ഇഞ്ചോടിഞ്ച് വാശിയേറിയ തീ പാറുന്ന പോരാട്ടം നടക്കുന്ന ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം രണ്ട് നാൽപ്പത്തഞ്ച് വരെയുള്ള ഞെട്ടിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയുള്ള മത്സരത്തിനൊടുവിൽ ആരായിരിക്കും ഇന്നത്തെ വിജയം നോക്കുകയാണെങ്കിൽ അഭിഷേകിന്റെ മുന്നേറ്റം തന്നെയാണ് ഈ നിമിഷം ശ്രദ്ധേയം. അഭിഷേക് റെക്കോർഡ് വോട്ട് വോട്ട് തന്നെ ഈ നിമിഷം വരെ സ്വന്തമാക്കിയിരിക്കുകയാണ്. എൺപത്തി അയ്യായിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് വോട്ട് നേടിയപ്പോൾ തൊട്ട് പിറകെ ഋഷിയുടെ മുന്നേറ്റമാണ് ഈ നിമിഷം ശ്രദ്ധേയം. ജിന്റോയെ മറികടന്ന് ഋഷി രണ്ടാം സ്ഥാനത്തോട്ട് എത്തിയിരിക്കുകയാണ്. എൺപത്തി മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് നേരിയ തോതിൽ ജിൻഡോ ഒന്ന് പിന്തള്ളപ്പെട്ട് വരുന്ന കാഴ്ചകൾ കാണാൻ സാധിക്കുക. എൺപത്തി മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തൊന്ന് വോട്ടുമായിട്ട് തൊട്ട് പിറകെ തന്നെയുള്ളപ്പോൾ നാലാം സ്ഥാനത്ത് ശ്രീതുവിന്റെ മുന്നേറ്റം തന്നെയാണ് ശ്രദ്ധേയം. ശ്രീതു ഈ വോട്ടിംഗ് തുടങ്ങിയപ്പോൾ മുതൽ സേഫ് സോണിൽ നാലാം സ്ഥാനത്ത് തന്നെ നിൽക്കുകയാണ്. എഴുപത്തി ആറായിരത്തി മുന്നൂറ്റി നാൽപ്പത്തെട്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് മറ്റാരല്ല, നോറയുടെ മുന്നേറ്റം തന്നെയാണ്. അറുപത്തേഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടുമായിട്ട് നോറ സേഫ് സോണിൽ നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കും ശരണ്യ ചേച്ചി തന്നെയാണ്. ശരണ്യ അറുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് വോട്ട് നേടിയപ്പോൾ ഏഴാം സ്ഥാനത്ത് മറ്റാരെയല്ല, അൻസിബേനെ തന്നെയാണ് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുക. അൻസിബ ചില സമയങ്ങളിലൊക്കെ ഒരു മുന്നേറ്റമൊക്കെ വോട്ടിംഗ് നടത്തുന്നുണ്ട്. അറുപത്തിനാലായിരത്തി നാനൂറ്റി മുപ്പത്തി ആറ് വോട്ടിട്ട് അൻസിബയും നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് ഈ ഒരു നിമിഷം നമുക്ക് കാണാൻ സാധിക്കുക ശ്രീരേഖ ചേച്ചിയാണ്. ശ്രീരേഖ ചേച്ചി ഈ വോട്ടിംഗ് തുടങ്ങിയപ്പോൾ മുതൽ തകർച്ചയുടെ വക്കിലാണ്. അമ്പത്തേഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് വോട്ട് സ്വന്തമാക്കിയപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുക ജന്മണി തന്നെയാണ്. നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് വോട്ടാണ് ജന്മണി ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ജന്മണിയുടെ നില പരിതാപകരമായിട്ട് മാറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് കണ്ടു തന്നെയാണ് വരും മണിക്കൂറിൽ ജന്മണിക്ക് ഒരു തിരിച്ചുവരവ് ഉണ്ടാവുക എന്നൊക്കെ. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടം മനസ്സിലാക്കിയാലെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഇന്നത്തെ വോട്ട് രേഖപ്പെടുത്തിയിട്ട് ഹോട്ട്സ്റ്റാറിൽ പോയി പോയി നിങ്ങളുടെ ഇന്നത്തെ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട.